ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടി പോകട്ടോ. നല്ല വെയിലുണ്ട്. ഒക്കെ പഴുത്തുണ്ട് കേട്ടോ. ലാ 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 ലാ. ഒക്കെ നിറച്ച് ഉണ്ട് കേട്ടോ. കൊട്ടി വെച്ച കുതിരയൊന്ന് ഒറ്റക്കെട്ട് മാമ. ഇതൊന്നും പഴുത്തിട്ടില്ല. അങ്ങേ അറ്റാൻ വരണ്ട് കേട്ടോ. ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട്.
ഇതെത്താ? ഇത് വെച്ചോ. നിന്നെ ഇതാ ബോളിട്ടായിട്ട് വെച്ചോ.
ഹായ് ഹായ് വെച്ചേക്കാ.
എന്താ പിടിക്കാത്ത പെണ്ണെ തുമ്പി? കായടാ, കായ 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 കായതാ. ആ.
ആ പൊട്ടിച്ചാലേ അമ്മ പൊട്ടി പൊട്ടിച്ചാലേ. അതെ, ആ പിന്നെ ഇഞ്ഞി പൊട്ടിച്ചോളൂ. ഇനി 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 പിടിക്കാൻ പോയിക്കോളൂ. കണ്ട് തുമ്പി, തുമ്പിയുടെ കയ്യിൽ എന്താ ഉള്ളത്? ഹായ്.
അങ്ങനെ ഞങ്ങളിതാ ഫാഷൻ ഫ്രൂട്ട് പൊട്ടിച്ച് അതിനകത്ത് ഇതാ രണ്ട് പീസൊക്കെ മുറിച്ച് അതിനുള്ള കളറുണ്ടോ, മഞ്ഞ നല്ല മധുരമുണ്ട്. ഈ മധുരം പോരാഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചും കൂടെ അതാ പഞ്ചസാര ചേർക്കുക കേട്ടോ. പഞ്ചസാര ചേർത്താൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പ് ചേർക്കുന്ന പേരുണ്ട്, പക്ഷേ പഞ്ചസാര ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഒന്ന് കഴിച്ചു. ഇതിൽ ഷുഗർ ആഡ് ചെയ്ത് കഴിക്കണത് അത്ര നല്ലൊന്നല്ല, തനിയെ കഴിക്കണതാണ് നല്ലത്. എല്ലാത്തിനും നല്ലതാണല്ലോ. നമ്മളെ കൗണ്ട് കൂടാനും പനിക്ക് ഒക്കെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അവിടെ സുബേട്ട നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. എനിക്കിത് തനിയെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. സുബേട്ടനാണ് ഭയങ്കര പഞ്ചസാര വേണം. സുബേട്ടന് രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര വേണം ഒരു ഫാഷൻ ഫ്രൂട്ടിൽ. ഞാൻ തനിയെ കഴിക്കാം കേട്ടോ. ഞാൻ ആ ഒന്നിൽ മാത്രം പഞ്ചസാര ഇടാതെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങളെ ഫാഷൻ ഫ്രൂട്ടും ഒക്കെ കണ്ടില്ലേ, ഞങ്ങൾ തുമ്പി പൊട്ടിച്ചു. അപ്പോൾ ചെറിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ടാക്കുക. ഓക്കെ, ബായ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ.